ഒടുവിൽ സ്മൃതി ഇറാനിയും അനുരാഗ് ഠാക്കൂറുമില്ലാത്ത മൂന്നാം മോദി സർക്കാർ നിലവിൽ വന്നു. രണ്ടാം മോദി മന്ത്രിസഭയുടെ മുഖമായിരുന്ന അനുരാഗ് ഠാക്കൂർ ഇത്തവണ മന്ത്രിസഭയിൽ ഇല്ലാത്തത് ശരിക്കും കൗതുകമായിരിക്കുകയാണ്.
पूरा देश दीवाना हो गया अनुराग भाई तेरा। तेरा मेरा मेरा तेरा तेरा मेरा मेरा तेरा तेरा मेरा मेरा तेरा।
വാർത്താവിനിമയ മന്ത്രാലയത്തിൻ്റെയും കായിക മന്ത്രാലയത്തിൻ്റെയും ചുമതലയായിരുന്നു ഠാക്കൂറിന്. കോവിഡ് കാലത്ത് പ്രകാശ് ജാവ്ദേക്കറിൻ്റെ പ്രവർത്തനം ശരിയല്ലെന്നതിൻ്റെ പേരിലാണ് രണ്ടാം ഘട്ട വികസനത്തിൽ അനുരാഗിനെ ധനസഹമന്ത്രി സ്ഥാനത്തുനിന്ന് ക്യാബിനറ്റ് ചുമതലയിലേക്ക് മാറ്റിയത്. അമേഠിയിൽ തോറ്റ സ്മൃതി ഇറാനിയും തിരുവനന്തപുരത്ത് പരാജയപ്പെട്ട രാജീവ് ചന്ദ്രശേഖറും പരിഗണിക്കപ്പെട്ടില്ല. തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും എൽ.മുരുകൻ, കോൺഗ്രസ് വിട്ടുവന്ന രവ്നീത് സിംഗ് ബിട്ടു എന്നിവർ പരിഗണിക്കപ്പെട്ടു.
I, Doctor L. Murugan, do swear in the name of God.
That I will bear true faith and allegiance to the Constitution of India.
സ്മൃതിയും അനുരാഗ് ഠാക്കൂറും ഔട്ടായത് ആഘോഷിക്കുകയാണ് സാമൂഹിക മാധ്യമങ്ങൾ. അമേത്തിയുടെ മണ്ണിൽ നേരംഗം കുറിക്കാൻ രാഹുൽ ഗാന്ധിയെ പല കുറി വെല്ലുവിളിച്ചതാണ് സ്മൃതി ഇറാനി കളം നിറഞ്ഞ് നിന്നത്. ഒടുവിൽ റായ്ബറേലിയിൽ രാഹുൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ പേടിച്ചോടുന്നുവെന്നായിരുന്നു പരിഹാസം. ഗാന്ധി കുടുംബത്തിൻ്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയെക്കൊണ്ട് സ്മൃതി ഇറാനിയെ നാക്കടക്കാൻ പഠിപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇതിനിടെ കഴിഞ്ഞ മന്ത്രിസഭയിൽ സ്വതന്ത്ര ചുമതലയുണ്ടായിരുന്ന ശ്രീപദ് യശോ നായിക്കിന് ഇത്തവണ സഹമന്ത്രി സ്ഥാനം നൽകി. സഹമന്ത്രിയായിരുന്ന അന്നപൂർണ ദേവിക്ക് ക്യാബിനറ്റ് പദവിയും ലഭിച്ചു. കഴിഞ്ഞ മന്ത്രിസഭയിൽ അംഗമായിരുന്ന അജയ് ഭട്ടിനും ഇത്തവണ സ്ഥാനമില്ല. ഒരു സഭയിലും ഇപ്പോൾ അംഗമല്ലാത്ത മന്ത്രിമാരായി ജോർജ് കുര്യനും രവ്നീത് ബിട്ടുവും ഉണ്ട്. ബിട്ടു ലുധിയാനയിൽ ഇത്തവണ പരാജയപ്പെട്ടിരുന്നു. ശരിക്കും മോദി സ്മൃതി ഇറാനിയെയും അനുരാഗ് ഠാക്കൂറിനെയും കൈവിട്ടിരിക്കുകയാണോ?